നമസ്കാരം. ഈ വീഡിയോയിൽ യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേക ഉത്ബോധനം, അതായത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 44-ാം വാക്യത്തിൽ നാം കാണുന്ന ശത്രുക്കളെ സ്നേഹിപ്പീൻ എന്ന വളരെ വെല്ലുവിളിയേറിയ ഒരു ഉത്ബോധനം അല്ലെങ്കിൽ പഠിപ്പീര്, ഇതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അപ്രകാരം ചെയ്യാൻ സാധ്യമാണോ? സാധ്യമാകണമെങ്കിൽ ഏത് അവസ്ഥ നാം പ്രാപിക്കണം? ഇതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. ഇതിൽ നിങ്ങൾക്ക് അതീവമായ താല്പര്യമുണ്ടായിരിക്കും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഈ സമയത്ത് ഒരു ഓർമ്മ പങ്കിട്ടുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ ആരംഭിക്കാം. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ജോലി ചെയ്തിരുന്നത് നിങ്ങൾക്കറിയാം. അവിടെ ഒരു ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ആ ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റ് മാസത്തിലൊരിക്കൽ ഒരു പ്രത്യേക മീറ്റിംഗ് സംഘടിപ്പിക്കും. അങ്ങനെയുള്ള ഒരു മീറ്റിങ്ങിൽ ഗസ്റ്റ് സ്പീക്കറായി അവർ എന്നെ വളരെ നാളുകൾക്ക് മുമ്പ് 1984 എന്നാണ് എൻ്റെ ഓർമ്മ, ക്ഷണിച്ചു. അപ്പം ഞാൻ ഫിലോസഫേഴ്സിന് തിയോളജി എപ്രകാരമാണ് മനസ്സിലാകേണ്ടത്, അല്ലെങ്കിൽ ഫിലോസഫേഴ്സും തിയോളജിയൻസും തമ്മിലുള്ള ആ പരസ്പര സഹകരണം എങ്ങനെയായിരിക്കണം, അതിൽ കൂടെ എന്ത് സംഭവിക്കാം, എപ്രകാരമുള്ള പുതിയ അറിവുകൾ അതിൽ നിന്ന് ഉത്ഭവിക്കാം എന്നുള്ള വിഷയത്തെപ്പറ്റി ഞാൻ അവരോട് സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഈ ഒരു വാക്യത്തെ ഞാൻ ഉദ്ധരിച്ചു, അതായത് നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം എന്ന്. അപ്പോൾ അത് ഫിലോസഫിയിൽ സാധ്യമാണോ എന്ന ചോദ്യം. അപ്പോൾ ഞാൻ എൻ്റെ ലെക്ചർ കഴിഞ്ഞിട്ട് ആ ഫിലോസഫിയുടെ ഹെഡ് ഓഫ് the department, അന്ന് ഞാൻ ജൂനിയറായിട്ടുള്ള ഒരു ലെക്ചറാണ്, അദ്ദേഹം ഹെഡ് ഓഫ് the department ജർമ്മനിയിൽ പോയി ഫിലോസഫി അവിടെ നിന്ന് പഠിച്ച് PhD എടുത്ത് വന്ന ഒരു പ്രൊഫസർ ഗുപ്ത, അദ്ദേഹം എന്നോട് ചോദിച്ചു, മറ്റെല്ലാം സാധ്യമാണെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ ശത്രുവിനെ സ്നേഹിക്കാൻ സാധ്യമാണ് എന്ന് ഒരു കാരണവശാലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. യേശു അങ്ങനെ പറഞ്ഞത് അസാധ്യമായ കാര്യമാണ്. അതിനെപ്പറ്റി താങ്കൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ ഈ സന്ദേഹത്തെ, ഞങ്ങളുടെ സ്കെപ്റ്റിസിസത്തിനെ, അല്ലെങ്കിൽ വിശ്വസിക്കാനുള്ള ഞങ്ങളുടെ പ്രയാസത്തെ മാറ്റിത്തരുവാൻ കൂടുതലായി എന്തെങ്കിലും വിശദീകരിച്ച് തരാമോ എന്നോട് ചോദിച്ചു. സത്യം പറയട്ടെ, ആ സമയത്ത് അപ്രകാരമുള്ള ഒരു വിശദീകരണം നൽകുവാൻ എനിക്ക് കഴിഞ്ഞില്ല.
ഞാനത് വളരെ ദുഃഖത്തോടും ഒരു വലിയ അളവിൽ ലജ്ജയോടും കൂടെ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. എന്നാൽ അതുകൊണ്ടൊരു നല്ല കാര്യം സംഭവിച്ചു. അതായത് ആ ഒരു വിഷയത്തെപ്പറ്റി ദീർഘനാളുകൾ ചിന്തിക്കുവാനും മനനം ചെയ്യുവാനും അന്വേഷിക്കുവാനും അതിൻ്റെ ഫലമായി അതിൻ്റെ പൊരുൾ അല്പം ഒന്ന് മനസ്സിലാക്കുവാനും ഇടയായത് അതിൻ്റെ ഗുണഫലം നിങ്ങൾക്കൂടെ ഉണ്ടാകട്ടെ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ക്ലേശമേറിയ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി മനസ്സിൽ കുറിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക എന്നത് ഈ ലോകത്തിൽ അപ്രാപ്യമായ ഒരു ലക്ഷ്യമായിട്ടാണ് ഫിലോസഫേഴ്സും എത്തിസിസ് എന്ന് പറഞ്ഞാൽ എത്തിക്സിനെ പറ്റി ഗവേഷണം ചെയ്ത് അതിൽ പ്രാവീണ്യം പ്രാപിച്ചവർ, എക്സ്പേർട്സ് ഇൻ എത്തിക്സ്, അതായത് ധാർമ്മികമായ കാഴ്ചപ്പാടിനെ പറ്റി അഗ്രഗണ്യമായ അറിവുള്ളവർ. മറ്റുള്ളവർ അത് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ അങ്ങനെ തന്നെയാണ് സങ്കല്പം. പല വിശ്വാസികളും എന്നോടത് പറഞ്ഞിട്ടുണ്ട്. ഞാനും ആ കാര്യത്തിൽ ഒരു വലിയ പരിധി വരെ അളവിൽ വരെ പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വെല്ലുവിളിയേറിയ ഒരു പഠിപ്പീരിനെയാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്നെ സഹായിച്ച ഒരു സംഭവം ആ സമയത്ത് സംഭവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അത് പിൽക്കാലത്ത് തിരിച്ചു വന്ന് എന്നെ നന്നെ പിൻപറ്റിയത് കൊണ്ട്, ഹോണ്ടി എന്ന് പറയത്തില്ലേ, എനിക്കത് വളരെ ഗുണം ചെയ്തു ഈ ഒരു സാഹചര്യം മനസ്സിലാക്കുന്നതിന്. അപ്പോൾ അത് നിങ്ങളോട് പങ്കിടുന്നത് ഉചിതമാണെന്ന് വിചാരിക്കുകയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസിൽ കൂടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, post graduation in English literature, എൻ്റെ കൂടെ ഒരു ബംഗാളി സ്റ്റുഡൻറ്റ്, ഒരു ബാനർജി പഠിക്കുന്നുണ്ട്. അദ്ദേഹം ഏതാണ്ട് I was number 1, he was number 2. അപ്പോൾ അദ്ദേഹത്തിന് നമ്പർ 1 ആകണം എന്ന ഒരു വലിയ മോഹം. അപ്പോൾ ഇത് സെക്കൻഡ് സെമസ്റ്ററാണ്. അതിൽ ഒരു പേപ്പറിലുള്ള ഒരു പർട്ടിക്കുലർ ഓതർ, അത് മാത്യു ആർണൾഡാണ്. മാത്യു ആർണൾഡിനെ പറ്റി അധികം പുസ്തകങ്ങൾ ഇല്ലാതിരുന്ന കാലം, ഇപ്പോഴുമില്ല, വേണ്ടതുപോലെ പുസ്തകങ്ങളില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച ക്രിയേറ്റീവ് ഇമാജിനേഷൻ എന്ന് പറഞ്ഞ ഒരു പുസ്തകം, അതിൻ്റെ നോട്ട്സ്, അത് മാത്യു ആർണോൾഡിനെ പറ്റിയുള്ള ഏറ്റവും ആധികാരികമായ പുസ്തകമാണ്. അതിൻ്റെ നോട്ട്സ് ഞാൻ എഴുതി. വളരെ ഞാൻ പഠിക്കുന്ന പുസ്തകത്തിൻ്റെ എല്ലാ നോട്ട്സ് അത് എഴുതാറുണ്ട്, വിശദമായ നോട്ട്സ് എഴുതാറുണ്ട്. അപ്പോൾ അത് മാത്രം മതി ആർണോൾഡിൻ്റെ കൃതികൾ പഠിക്കുന്നതിന് അത് മാത്രം, വേറെ പുസ്തകങ്ങളില്ല, അതിനേക്കാൾ ആധികാരികമായ പുസ്തകങ്ങളില്ല. അപ്പോൾ ഇതെൻ്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ മറ്റെല്ലാവരോടും പറഞ്ഞു. അത് നിങ്ങളും പോയി വായിക്കണം, ആ പുസ്തകം ഇന്ന സ്ഥലത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, വളരെ സമർത്ഥനായതുകൊണ്ട് പരീക്ഷ ആരംഭിക്കുന്നതിന് ഒരു ആഴ്ച മുമ്പേ എന്നെ കാണാൻ വന്നു. എന്നോട് പറഞ്ഞു, നിൻ്റെ കയ്യിലുള്ള ആ നോട്ട്സ് ഒരു ദിവസത്തേക്ക് ഒന്ന് കടം തരാമോ, ഞാനത് കോപ്പി ചെയ്തിട്ട് തീർച്ചയായും നാളെ തിരിച്ചേൽപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് അതും കൊടുത്തു. ഞാൻ പിന്നെ ബാനർജിയെ കാണുന്നത് റിസൾട്ട് ഒക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ നോട്ട്സ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി പറഞ്ഞു, ആ നോട്ട്സ് കൊണ്ട് നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഞാനതങ്ങ് ഒളിപ്പിച്ച് കളഞ്ഞാണെന്ന് സത്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു വല്ലാത്ത കയ്പുണ്ടായി. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ അപ്രകാരം കയ്പുണ്ടായത് എന്നതിനെപ്പറ്റി എനിക്ക് ആ സമയത്ത് വ്യക്തമായൊരു ധാരണയില്ല. നിങ്ങളേവരും ഇപ്രകാരമുള്ള അല്ലെങ്കിൽ ഇതിനോട് സമാനമായ അനുഭവങ്ങൾ കൂടെ കടന്നുപോയി കാണും, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് വലിയ സന്തോഷവും ഒരു പക്ഷേ വെളിച്ചം പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പതിക്കുവാൻ സാധ്യതയുമുള്ള ഒരു ചിന്താശകലമാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഞാൻ ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് ഈ ലെക്ചറൊക്കെ കഴിഞ്ഞിട്ട്, ഞാൻ മുമ്പ് പരാമർശിച്ച ലെക്ചറൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ എൻ്റെ മനസ്സിലെപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും ഏകാന്തത അനുഭവിക്കാത്ത എൻ്റെ കാര്യം. എൻ്റെ ഉള്ളിൽ ഒരു വലിയ ഗോളം, ഒരു ബ്രഹ്മാണ്ടം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. അതൊരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ അതിന് ദൈവത്തിനെ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇത് രണ്ടും കൂടെ ഘടിപ്പിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ബാനർജി എന്നോട് അപ്രകാരം ചെയ്യാൻ കാര്യമെന്താണ് എന്നെങ്കിൽ മാത്രമേ എനിക്ക് അദ്ദേഹത്തോട് ശത്രുത തോന്നുവാൻ കാരണമെന്താണെന്ന് എനിക്ക് മനസ്സിലാകുകയുള്ളൂ. അതായത് എൻ്റെ ഉള്ളിൽ ശത്രുത്വം ജനിപ്പിക്കത്തക്കവണ്ണം ചെയ്ത പ്രവൃത്തിയുടെ പൊരുളെന്താണ്, അത് മനസ്സിലായാൽ ശത്രുത്വം എന്താണെന്ന് മനസ്സിലാകും. അപ്പോൾ അദ്ദേഹം ചെയ്തത്, അദ്ദേഹവും ഞാനും തമ്മിൽ ഒരു അസമത്വം ഉണ്ടാക്കുക, inequality, create inequality of opportunity. ഈ ശത്രുത്വമുണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ആരെങ്കിലും കൃത്രിമമായി ഒരു അസമത്വമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിൽ വിജയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉണ്ടാക്കുമ്പോൾ ആ അസമത്വത്തിൽ ആ അസമത്വത്തിൽ കൂടെ, അങ്ങനെ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട അസമത്വത്തിൽ കൂടെ നഷ്ടമനുഭവിക്കുന്നു, അല്ലെങ്കിൽ അപമാനം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ മുറിവ് വേദന അനുഭവിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഉടലെടുക്കുന്ന വികാരമാണ് ഈ ശത്രുത്വം. ശത്രുത്വം അതായത് കൃത്രിമമായി അസമത്വം സൃഷ്ടിക്കുന്നു. അതായത് ബാനർജി എൻ്റെ നോട്ട് എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച് എൻ്റെ അടുത്ത ദിവസം തരാമെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് അതെൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു മാറ്റിയത്, അവൻ ആ നോട്ട്സ് ഉണ്ട്, എനിക്ക് ആ നോട്ട്സ് ഇല്ല, അപ്പോൾ ഒരു അസമത്വം. അവന് നോട്ട്സ് ഉണ്ട്, എനിക്ക് നോട്ട്സ് ഉണ്ടെങ്കിൽ സമത്വമാണ്. അതുകൊണ്ട് അവന് എൻ്റെ മുമ്പിൽ കയറാൻ സാധ്യമല്ല. അപ്പോൾ അതെന്ത് ചെയ്യണം? ആ ഒരു അസമത്വം സൃഷ്ടിക്കണം, ഇനീക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ട് എനിക്ക് നഷ്ടം വന്നാൽ എൻ്റെ ഉള്ളിൽ ശത്രുത്വം വളരെ മൂർച്ചയുള്ളതായിരിക്കും. ഇങ്ങനെയാണ് ഞാനതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്. താത്വികമായിട്ട് അതാണ് ശത്രുത്വത്തിൻ്റെ പ്രവർത്തന രീതി, ഓപ്പറേറ്റിംഗ് പ്രിൻസിപ്പിൾ എന്നാണ് ഞാനിപ്പോഴും ആത്യന്തികമായി വിശ്വസിക്കുന്നത്. ഇനിയും നാം അടുത്ത ചിന്തയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ശത്രുത്വത്തിൻ്റെ പ്രവർത്തന രീതിയെങ്കിൽ, അല്ലെങ്കിൽ ഇതാണ് ശത്രുത്വത്തിൻ്റെ അന്തസത്തയെങ്കിൽ, എസെൻസ് എങ്കിൽ, ശത്രുത്വത്തെ നമുക്ക് അതിജീവിക്കാനൊക്കുമോ? ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ശത്രുത്വത്തെ അതിജീവിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ നോട്ട് എടുത്തുകൊണ്ട് പോയി എൻ്റെ അവസരം എന്നിൽ നിന്ന് നശിപ്പിച്ച ആ വ്യക്തിയോട് എനിക്ക് വൈരാഗ്യമാണ്, എനിമിറ്റിയാണ് തോന്നേണ്ടത്. അങ്ങനെ തോന്നാതിരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടോ? ഇതാണ് നാം അന്വേഷിക്കുന്നത്. സാധാരണഗതിയിൽ പിന്നെ ആ ജീവനാന്തം അവൻ എൻ്റെ ശത്രുവാണെന്ന് ഞാൻ കണ്ട് അങ്ങനെ മുമ്പോട്ട് പോകണം. എന്നാൽ അത് നിസ്സാരമാണ് എന്ന് എഴുതി തള്ളാൻ എനിക്ക് സാധിച്ച ഒരു സാഹചര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. പരീക്ഷ വന്നു, എനിക്ക് ആ നോട്ട്സ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ബാനർജിക്ക് എൻ്റെ നോട്ട്ബുക്ക് കൊടുക്കുന്നതിന് മുൻപ് ഞാനത് നന്നേ വായിച്ചിരുന്നു. എനിക്ക് ദൈവം നല്ല ഓർമ്മശക്തി തന്നിരുന്നു. ഇപ്പോൾ എൻ്റെ ഓർമ്മശക്തി മുഴുവൻ പോയി. ഒരു പുസ്തകം ഒരിക്കൽ വായിച്ചാൽ അതിൻ്റെ ആശയങ്ങൾ അതുപോലെ ഒപ്പിയെടുക്കാനുള്ള കൃപ എനിക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഞാൻ എഴുതുമ്പോൾ അത്രമാത്രം കോൺസെൻട്രേഷനോടുകൂടെ, ഞാൻ വായിക്കുമ്പോൾ അത്രമാത്രം കോൺസെൻട്രേഷൻ കൂടെയാണ് വായിക്കുന്നത്. പ്രധാനപ്പെട്ട ആശയങ്ങൾ എഴുതി എഴുതി എഴുതിയാണ് പോകുന്നത്. ആയിരക്കണക്കിന് നോട്ട്സ്, പേജസുള്ള notes, volume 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 notes ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ സ്പെഷ്യലായിട്ട് ബൈൻഡ് ചെയ്തുണ്ടാക്കിയ പുസ്തകത്തിൽ സൺലിറ്റ് ബോണ്ട് കൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന നോട്ട്ബുക്കിലാണ് എപ്പോഴും ഇത് എഴുതിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഓർമ്മ വളരെ സ്പഷ്ടവും ശക്തവുമായിരിക്കും. അതുകൊണ്ട് ബാനർജിയുടെ ഉദ്ദേശം തെറ്റി.
പരീക്ഷ എഴുതി. ആ പരീക്ഷയിൽ, ആ പേപ്പറിൽ ബാനർജിയേക്കാൾ എനിക്ക് 100-ൽ 7 മാർക്ക് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ എനിക്ക് ബാനർജിയോട് ശത്രുത്വം തോന്നേണ്ട ആവശ്യമില്ല. അതേസമയം ഞാൻ എഴുതിയ നോട്ട്സ് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിയില്ല. എഴുതി, പക്ഷേ അത് മെക്കാനിക്കലായിട്ട് യാന്ത്രികമായിട്ട് എഴുതി, അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടില്ല, അതുപോലെ ഞാൻ അങ്ങ് അബ്സോർബ് ചെയ്ത് എടുത്തില്ല. അവനങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടം വന്നു. അവൻ എന്നേക്കാൾ 10 മാർക്ക് കൂടുതൽ കിട്ടി എന്ന് പറയുമ്പോൾ ശത്രുത്വം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ശത്രുത്വത്തെ അതിൽ തന്നെ അറ്റാക്ക് ചെയ്ത് നമുക്ക് ഓവർകം ചെയ്യാൻ സാധ്യമല്ല. പിന്നെ എന്താണ്? ശത്രുത്വത്തെ അതിജീവിക്കുന്ന ഒരു വ്യക്തിത്വം നാം പ്രാപിക്കണം. ഇത് നമ്മുടെ ഇടയിൽ ആരും പറയുന്നില്ല. ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമേ അല്ല. എന്നാൽ അത് സാധിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണ്? അപ്രകാരം ചെയ്യത്തക്കവണ്ണം നിങ്ങളുടെ വ്യക്തിത്വത്തെ വളർത്തുവീൻ, വളർത്തുവീൻ. ശത്രുത്വം നിലനിൽക്കാൻ അനിവാര്യമാവശ്യമായ ഒരു കണ്ടീഷൻ വ്യക്തികളുടെ അല്പത്തരമാണ്. ഈ ശത്രുത്വം എന്ന് പറയുന്നത് നാം നമുക്ക് ദ്രോഹം ചെയ്യത്തക്കവണ്ണം, നമ്മുടെ ജീവിതത്തെ കയ്പുള്ളതാക്കി തീർക്കത്തക്കവണ്ണം ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഭാരമാണ്. ഇതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ഞാനങ്ങനെ ഭാരം വഹിച്ചതുകൊണ്ട് എൻ്റെ ശത്രുവിനൊരു നഷ്ടവും വരാനും പോകുന്നില്ല. ഈ ശത്രുത്വം എന്നത് ഞാൻ എൻ്റെ മേൽ നിരന്തരം അടിച്ചേൽപ്പിക്കുന്ന ശിക്ഷയാണ്. ശത്രു എന്നോട് ചെയ്തതിനേക്കാൾ എനിക്ക് ദോഷം വരുന്നത് ഞാൻ എൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ടേ നടക്കുന്ന ഈ ഭാരമാണ്, ഈ വിഷമാണ്, ഈ വിഷത്തിൻ്റെ ഭാരമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് ശത്രുവിനെ സ്നേഹിക്കുക. ഈ സ്നേഹമെന്ന് പറയുമ്പോൾ, ഇനി അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ശത്രുത്വം എന്ന് പറയുമ്പോൾ എൻ്റെ രണ്ടാമത്തെ ആശയം നാം മനസ്സിലാക്കേണ്ടത്, ആത്മീയമായി നോക്കുമ്പോൾ നീയും നിൻ്റെ സഹോദരനും നീയും നിൻ്റെ അയൽക്കാരനും ഒന്നാണ്. നിൻ്റെ അയൽക്കാരൻ മാത്രമേ, അല്ലെങ്കിൽ നിന്നോട് അടുത്ത് വരുന്നവൻ മാത്രമേ നിൻ്റെ ശത്രുവാകുകയുള്ളൂ. നീ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാൾ നിൻ്റെ ശത്രുവാകത്തില്ലല്ലോ, എൻ്റെ ശത്രുവാകത്തില്ലല്ലോ. ശത്രുവാകണമെങ്കിൽ, ഇത് സോറൻ കീർക്കെഗാർഡാണ് എനിക്ക് ബോധ്യപ്പെടുത്തിയത്. എനിമിറ്റി is ruined love എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. Enmity is ruined love. അപ്പോൾ ശത്രുത്വം ഉണ്ടാകണമെങ്കിൽ ആദ്യം ഒരു ബന്ധം, നല്ല സ്നേഹബന്ധം ഉണ്ടാകണം. ആ സ്നേഹബന്ധത്തെ ദുരുപയോഗം ചെയ്ത് ഈ വ്യക്തികൾ തമ്മിൽ ഒരു അസമത്വം ഉണ്ടാകണം. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞതാണ്, ഞാൻ അത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആ സ്നേഹബന്ധം ആ സ്നേഹത്തിൻ്റെ അസമത്വം സൃഷ്ടിക്കുന്നതോടുകൂടെ സ്നേഹത്തിൻ്റെ അടിത്തറ പൊളിഞ്ഞു പോകുന്നു. കാരണം സ്നേഹം നിലനിൽക്കുന്നത് സമത്വത്തിൻ്റെ അടിത്തറയിലാണ്. എന്നാൽ സമത്വത്തിൻ്റെ അടിത്തറ പണിയുന്നത് സ്നേഹമാണ്. അതാണ് സ്നേഹത്തിൻ്റെ വലിയ പ്രത്യേകത. സ്നേഹം അതിന് വസിക്കേണ്ട ഭവനം അത് തന്നെ പണിയുന്നു. അത് മനോഹരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതിലേക്ക് പ്രവേശിക്കുവാൻ ഈ വീഡിയോയിൽ സമയം അനുവദിക്കുന്നില്ലല്ലോ. അപ്പോൾ സ്നേഹം എന്താണ് ചെയ്യുന്നത്? ശത്രുത്വം ചെയ്യുന്നത് നീയും നിൻ്റെ ഒരിക്കൽ കൂട്ടുകാരനായിരുന്ന അല്ലെങ്കിൽ സഹോദരനായിരുന്ന അല്ല അയൽക്കാരനായിരുന്ന വ്യക്തിയുമായി ഉണ്ടായിരുന്ന ആ സമത്വം, സ്നേഹാധിഷ്ഠിതമായ സമത്വം, അത് ഈ ശത്രുത്വത്തിൽ കൂടെ അസമത്വമായി മാറി. എന്ന് പറഞ്ഞാൽ ഒരു വിള്ളലുണ്ടായി, ഒരു അകൽച്ചയുണ്ടായി. ഒന്നായിരുന്നത് രണ്ടായിട്ട് പിളർന്നുപോയി. അപ്പോൾ ശത്രുവിനെ സ്നേഹിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പിളർന്നു പോയ അംശങ്ങൾ വീണ്ടും കൂടിച്ചേരുന്നു. അപ്പോൾ ഒരു അപകടത്തിൽ നിങ്ങളുടെ കാലിൻ്റെ എല്ലൊടിഞ്ഞു, ഒടിഞ്ഞ് കോമ്പൗണ്ട് ഫ്രാക്ചറാണ്. അപ്പം എല്ല് പൊട്ടി രണ്ടായിട്ട് മാറി. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യും? ഈ ഒടിഞ്ഞു പോയ എല്ലിൻ്റെ രണ്ട് കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് അതൊന്നാക്കാനായിട്ടുള്ള ക്രമീകരണം ചെയ്യും. അതാണ് സ്നേഹത്തിൻ്റെ പ്രവർത്തന രീതി. The operating principle of love is to reunite and make one the broken parts. സ്നേഹത്തിൻ്റെ മാസ്മരികമായ ശക്തി അല്ലെങ്കിൽ healing power of love is this, that it can heal, unite and heal broken parts, broken relationships, broken lives, broken hearts, broken minds. ആ പവർ, അതിൻ്റെ ശക്തി, സ്നേഹത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് ഏറ്റവും ആധികാരികമായ ലോകത്തിൻ്റെ മുൻപിൽ സാക്ഷീകരിക്കാൻ ലഭിക്കുന്ന ഏറ്റവും മഹനീയമായ അത്യുംഗമമായ അവസരമാണ് ശത്രുത്വം. ആത്മീയതയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ശത്രുത്വം ഒരു വലിയ അവസരമാണ്. Enmity is a great opportunity. ഇത് ചരിത്രത്തിൽ ഒറ്റ വ്യക്തിയെ പറഞ്ഞിട്ടുള്ളൂ, ഒരൊറ്റ വ്യക്തി മാത്രം. അദ്ദേഹത്തിൻ്റെ പേരാണ് ജീസസ് ക്രൈസ്റ്റ്. അപ്പോൾ ഈ ഒരു തത്വം മനസ്സിലാക്കിയാൽ നാം തീർച്ചയായും വ്യക്തമായി ബോധ്യപ്പെടും, ശത്രുവിനെ സ്നേഹിക്കണമെങ്കിൽ നാം സ്നേഹത്തിൽ മുതിർന്നു വരണം, മുതിർന്നു വരണം. സ്നേഹത്തിൽ നാം വളരുമ്പോൾ നമ്മുടെ വ്യക്തിത്വം യേശുവിനെ പോലെ വളർച്ച പ്രാപിക്കും. യേശു നമുക്ക് നൽകിയ ആ ആത്മീയ ദർശനത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും സുപ്രധാനമായ ലക്ഷ്യം നമ്മുടെ വളർച്ചയാകുന്നു, വളർച്ചയാകുന്നു, വളർച്ചയാകുന്നു. പക്ഷേ ആ ലക്ഷ്യത്തെ ഉൾക്കൊള്ളുന്ന ഒരു ശുശ്രൂഷയും ഒരു സഭാ പാരമ്പര്യവും ഒരു സഭാ സംവിധാനവും കേരളത്തിലുമില്ല, ലോകത്തെമ്പാടുമില്ല എന്ന ദുഃഖകരമായ സത്യം നാം തിരിച്ചറിയണം. എന്തുകൊണ്ട് തിരിച്ചറിയണം? അങ്ങനെയുള്ള ഒരു ന്യൂനത നിൽക്കുന്നത് കൊണ്ട് ആ ന്യൂനതയെ പരിഹരിക്കുന്നതിന് വേണ്ടി നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, നിങ്ങൾ സ്നേഹത്തിൽ മുതിർന്നു വരുവീൻ. യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നു, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, ദൈവം സ്നേഹം തന്നെ. യേശു പറയുന്നു, ശത്രുവിനെ സ്നേഹിപ്പീൻ. ഏവർക്കും എൻ്റെ നമസ്കാരം.